ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഈ വേട്ടാവളിയനായിട്ടുള്ള ഈ കാരക്കൂട്ടിൽ ദാസനെ കുറിച്ചിട്ടാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇവിടുത്തെ ഇസ്ലാം മതത്തിന്റെ നെഞ്ചത്ത് കയറി ഞെരങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ വൃത്തികെട്ട മദ്യമാഫിയ തലവൻ, കാരണം ഇവന് ആ മഹാനായിട്ടുള്ള ഗുരുദേവന്റെ ആ ഒരു ലേബലിൽ നമുക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റില്ല. എത്രയോ നല്ല നല്ല ആദർശമുള്ള ആളുകൾ ഇരുന്ന കസേരയിലാണ് ഈ വേട്ടാവളിയൻ ഇപ്പോൾ അവിടെ കയറി ഇരുന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ശുദ്ധ അസംബന്ധം വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം മാറി മാറി വരുന്ന പല സർക്കാരിന്റെയും മൂട് താങ്ങി കിട്ടാവുന്നത് മുഴുവൻ വാങ്ങിച്ച അപ്പനും മകനും ഒറ്റയ്ക്ക് സുഖിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുക. ആ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ഒരാൾക്ക് പോലും 10 പൈസയുടെ ഗുണമില്ലാത്ത ഈ വൃത്തികെട്ടവനിക്കൊക്കെ മറുപടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതേ പ്രസ്ഥാനത്തിന്റെ SNDP സംരക്ഷണ സമിതിയുടെ പല നേതാക്കന്മാരും പല പ്രവർത്തകരും കൃത്യമായിട്ടുള്ള മറുപടി ഇവന്റെ കണ്ണാക്കിൽ അടിച്ചു കയറ്റി കൊടുക്കുന്നുണ്ട്. ഇന്ന് ഞാൻ ആ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കോട്ടയത്ത് SNDP സംരക്ഷണ സമിതി അംഗങ്ങൾ ഇപ്പം ഈ പറയുന്ന വേട്ടാവളിയനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. സത്യത്തിൽ ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ ഇവനെക്കിട്ട് എന്താണ് ഉണ്ടാക്കിയത്? കാരണം ഇവനെ ഒന്ന് ചൊറിയാൻ ഇവിടുത്തെ മത നേതാക്കന്മാരോ മതവിശ്വാസികളോ പോയിട്ടില്ല. ഇവൻ പറയുന്ന വർഗീയത അതേ രീതിയിൽ കടമെടുത്തുകൊണ്ട് ഇവിടുത്തെ ഏതെങ്കിലും മുസ്ലിം മത നേതാക്കന്മാർ ഇതുവരെ ഒരു മറുപടി പോലും കൊടുത്തിട്ടില്ല. കാരണം മറുപടി അറിയിക്കാത്തവനാണ് ഈ വേട്ടാവളിയൻ എന്നുള്ളത് ഈ സമൂഹത്തിൽ നിലയും വിലയുമുള്ള മതപണ്ഡിതന്മാർക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവന് മറുപടി കൊടുക്കാൻ വരാത്തത്. പക്ഷേ 10 വോട്ടിന് വേണ്ടി ഇവന്റെ ആസനം താങ്ങി നടക്കുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാണെങ്കിലും കൊള്ളാം, നിങ്ങളുടെ ആദർശം പണയം വെക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ഒരു മത നേതാവിന്റെയും ഇത്തരത്തിലുള്ള വാക്കുകൾക്ക് ചെവി കൊടുക്കാൻ പാടില്ല. വർഗീയത പറഞ്ഞു വരുന്ന ഇവർക്കെതിരെ എന്തുകൊണ്ടാണ് നമ്മുടെ നിയമ സംവിധാനങ്ങൾ നടപടിയെടുക്കാത്തത്? ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ മലപ്പുറം ജില്ലയെക്കുറിച്ചിട്ടും മുസ്ലിങ്ങളെ കുറിച്ചിട്ടും ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞ ഈ ഊളയ്ക്കെതിരെ എന്തുകൊണ്ടാണ് ഇതുവരെ ഇവർ ഒരു നിയമ നടപടിക്ക് ഒരുങ്ങാത്തത്? പൂഞ്ഞാറിൽ കിടന്നുകൊണ്ട് ഒരുത്തൻ കുരയ്ക്കുന്നുണ്ട്, പിന്നെ കൊടിച്ചിപ്പട്ടി കുരയ്ക്കുന്ന കണക്ക് കുറെ നാളായിട്ട് അവൻ കുരച്ചുകൊണ്ടിരിക്കുക. ഇവർക്കെതിരെയൊക്കെ കേസെടുക്കും. കേസെടുത്തിട്ട് പൂർവാധികം ശക്തിയോടുകൂടി ഇവനൊക്കെ പുറത്തേക്ക് വരും. ഇനി ഇത് പറയുന്നത് ഈ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്ന ഇവിടുത്തെ പല മതപണ്ഡിതന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്ന് അവരുടെ അവസ്ഥ എന്താവും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. അവന്റെയൊക്കെ വീട്ടിന്റെ മുറ്റത്ത് പറയുന്നതിന് മുമ്പ് തന്നെ പോയി തൂക്കിയെടുത്തുകൊണ്ട് പോകുന്ന സാഹചര്യം നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. ഇതിനൊക്കെ കൃത്യമായ രീതിയിൽ തന്നെ SNDP സംരക്ഷണ സമിതി അംഗത്തിന്റെ ഒരു കിണ്ണം കാച്ചിയ മറുപടി സത്യത്തിൽ ഇത് കേട്ടപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നിപ്പോയി. കാരണം കോടിക്കണക്കിന് രൂപയാണ് ഈ അപ്പനും മകനും ഈ പറയുന്ന ജനങ്ങളെ ചൂഷണം ചെയ്ത് കവർന്നെടുത്ത് സ്വന്തമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു വിദ്യാഭ്യാസമുള്ള ഒരാള് ഇവരുടെ കോളേജിലോ അല്ലെങ്കിൽ സ്കൂളിലോ ഒരു ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ ലക്ഷങ്ങൾ എണ്ണി കൊടുക്കണം. ഇദ്ദേഹം കൊടുക്കുന്ന ഈ മറുപടി അത് മാസാണ് കേട്ടോ, അതൊന്ന് കേൾക്കണം.
വെള്ളാപ്പള്ളി നടേശനെ സംരക്ഷിക്കുന്നവരാരായാലും ശരി, കണക്ക് ചോദിക്കുക തന്നെ ചെയ്യും.
വെള്ളാപ്പള്ളി നടേശന്റെ ദിനങ്ങൾ നിയമപരമായി എണ്ണപ്പെട്ടു. ഇന്ന് ദൈവമായി ഞങ്ങൾ ആരാധിക്കുന്ന ഞങ്ങളുടെ മോചകനായ ശ്രീനാരായണ ഗുരുദേവൻ 28 വർഷക്കാലം ഉപയോഗിച്ച കസേര ഈ തെമ്മാടിയായ ഈ തെമ്മാടിയായ ഈ തെമ്മാടിയായ വെള്ളാപ്പള്ളി നടേശന്റെ കാപട്യം കൊണ്ടും കൊള്ള കൊണ്ടും ജപ്തിയിലേക്ക് എത്തി എന്ന് പറയുമ്പോ എത്രമാത്രം ഗുരുതരമാണ് ഈ പ്രസ്ഥാനത്തിന്റെ അവസ്ഥ എന്ന് നിങ്ങൾ ചിന്തിക്കണം.
ഇപ്പൊ നിങ്ങൾ കേട്ടില്ലേ? ഇതാണ് യഥാർത്ഥ ഗുരുദേവന്റെ ആദർശങ്ങളെ പിൻപറ്റി ജീവിക്കുന്ന യഥാർത്ഥ ശ്രീനാരായണ ഗുരു വിശ്വാസികൾ. ഇനി ഒരു വാർത്ത കൊണ്ടുണ്ട്, അതും കൊണ്ടൊന്ന് കേൾക്കാം. കോട്ടയത്ത് ഇപ്പം ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇവര് ഒരു കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
വെള്ളാപ്പള്ളി നടേശന്റെ വർഗീയ പരാമർശത്തിൽ SNDP സംരക്ഷണ സമിതി പോലീസിൽ പരാതി നൽകി. കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയത്.
വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസംഗം വെള്ളാപ്പള്ളി നടേശൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. SNDP യോഗത്തെ അത് ബന്ധിക്കുന്നില്ല. SNDP യോഗത്തിൻ്റെ ഭാരവാഹി അദ്ദേഹമല്ല. SNDP യോഗവുമായി SNDP അംഗങ്ങളുമായും ഈ സമുദായവുമായി യാതൊരു ബന്ധവും ആ പ്രസംഗത്തിനില്ല. എല്ലാവരും തെറിവിളിക്കുക, ഇദ്ദേഹം ആരാ? ഈ പ്രസ്ഥാനത്തിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന കസേര അനധികൃതമായിട്ടാണെങ്കിലും വലിച്ചിട്ട് അതിനകത്തിരുന്നുകൊണ്ട് ഈ മതവിദ്വേഷം പറയാൻ ഇദ്ദേഹം ആരാ? ഇദ്ദേഹത്തിന് എന്ത് അധികാരമുള്ളത്? ഗവൺമെൻറ് ഒരാളിനെ കയറൂരി വിട്ടിരിക്കുക. ഒരു കൊടും ക്രൂരനായ ഒരു കൊള്ളക്കാരനെ അവരുടെ താല്പര്യത്തിന് വേണ്ടി കയറൂരി വിട്ടിരിക്കുക.
ജോസി ബാബു ചേരുന്നു. ജോസി, എന്താണ് പരാതിയിലുള്ളത്?
വെള്ളാപ്പള്ളിയുടെ വർഗീയ പ്രസംഗത്തിൽ SNDP സംരക്ഷണ സമിതി കോട്ടയം വെസ്റ്റ് പോലീസിലാണ് പരാതി നൽകിയിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചതും മുസ്ലിം സ്ത്രീകൾ സന്താന ഉൽപാദന യന്ത്രങ്ങളാണെന്ന വെള്ളാപ്പള്ളിയുടെ പരാമർശവും ചൂണ്ടിക്കാട്ടിയാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. കൂടാതെ ആ യോഗത്തിൽ പങ്കെടുത്ത സമുദായാംഗങ്ങളായ സ്ത്രീകളോട് കൂടുതൽ സന്താനോൽപാദനം നടത്തണമെന്നുള്ള ആഹ്വാനവും വെള്ളാപ്പള്ളി നടത്തിയത് സ്ത്രീകൾക്ക് നേരെയുള്ള അധിക്ഷേപമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് SNDP സംരക്ഷണ സമിതി കോട്ടയം വെസ്റ്റ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ചെയർമാൻ S Chandrasekharan, അതോടൊപ്പം തന്നെ അംഗങ്ങളായ PS Rajeev, MV Parameswaran, Premachandran എന്നിവരാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. കൂടാതെ ഈ SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരുന്നുകൊണ്ട് ശ്രീനാരായണ ഗുരുവിന്റെ തത്വങ്ങൾ മുഴുവൻ കാറ്റിൽ പറത്തിയാണ് വെള്ളാപ്പള്ളി പ്രവർത്തിക്കുന്നതെന്നും ഇവർ പരാതിയിൽ പറയുന്നുണ്ട്. അതോടൊപ്പം അവർ വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം ആരോപിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ ഇപ്പോൾ കോട്ടയത്ത് മറ്റൊരു പരാതി കൂടി ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്നിട്ടുണ്ട്. PDP സംസ്ഥാന നേതൃത്വം ഇപ്പോൾ കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിട്ടുണ്ട്. PDP സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MS നൌഷാദാണ് ഇതുപോലെ സ്ത്രീത്വത്തെ അപമാനിക്കൽ, അതോടൊപ്പം തന്നെ മതവിദ്വേഷം പരത്തുന്ന രീതിയിലുള്ള പരാമർശം നടത്തി എന്നീ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിരിക്കുന്നത്. ധന്യ.
SNDPയിലെ യഥാർത്ഥ ഗുരുദേവന്റെ ആദർശങ്ങളെ പിൻപറ്റി ജീവിക്കുന്നവരാണ് ഇപ്പം ഈ വേട്ടാവളിയനെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്. എന്തായാലും വളരെ രസകരമായിട്ടുള്ള വളരെ കൗതുകമായിട്ടുള്ള മറ്റൊരു വാർത്ത എന്ന് പറഞ്ഞാൽ, ഇപ്പോഴാണ് ഈ പറയപ്പെടുന്ന വേട്ടാവളിയന്റെ അമ്മയ്ക്ക് 8 മക്കളോ 9 മക്കളോ ഒക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതിൽ ഏറ്റവും മൂത്തതാണ് ഈ പറയപ്പെടുന്ന വർഗീയവാദി എന്നുള്ളതും കൂടെ ഒന്ന് മനസ്സിലാക്കുക. അപ്പം ഇതേപോലെ കൃത്യമായിട്ട് അണ്ണാക്കിൽ മറുപടി കൊടുക്കുന്നത് ആ സമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ ആ സംഘടനയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാകുമ്പോഴത്തേക്ക് അത് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്, ഒരുപാട് സ്വാഗതാർഹം. പലരും ഇപ്പൊ ഈ പറയുന്ന ആൾക്കെതിരെ ഇപ്പൊ കേസ് കൊടുക്കുന്നുണ്ട്. കേസൊക്കെ എന്താവും എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് അറിയാവുന്നതേ ഉള്ളൂ. കാരണം ഒരു പുല്ലും ഇതിനകത്ത് നടക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഒരു പുല്ലും ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഏതെങ്കിലും ഒരു സാധാരണക്കാരനാണ് ഇത്തരത്തിലൊരു പരാമർശം നടത്തുന്നുണ്ടെങ്കിൽ അവനെതിരെ ആരും പരാതിയുമായിട്ട് സ്റ്റേഷനിലോട്ടൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. സ്വമേധയാ കേസെടുക്കാൻ വേണ്ടി വീട്ടിന്റെ വാതിക്കൽ കിടുങ്ങാമണിയായിട്ട് വന്ന് നിന്ന് തന്നെ പൊക്കിയെടുത്തോണ്ട് പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്താണെങ്കിലും പത്തോട്ടിന് വേണ്ടി ഇവിടുത്തെ ഒരു മതവിഭാഗത്തെ, ഈ മുസ്ലിം മതത്തെ മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്, ക്രൈസ്തവ മതത്തെ ഉൾപ്പെടെ, കാരണം അവരും ഈ പറയുന്ന കണക്ക് മാറി മാറി വരുന്ന സർക്കാരിൽ നിന്നും എല്ലാം വാങ്ങിച്ച് അവർ അങ്ങ് കൂട്ടുകയാണ്. ഇവിടെ ഒരു ഈഴവനെ മുഖ്യമന്ത്രി ആക്കുമോ എന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ, ഇത് ഈ ജനങ്ങളുടെ ഇടയിൽ വിഭാഗ്യത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള വേട്ടാവളിയന്മാർക്ക് മറുപടി കൊടുക്കാൻ അതിന് അനുയോജ്യമായിട്ടുള്ള ഇവർ തന്നെയാണ്. എന്തായാലും നല്ല മാസ് കിണ്ണം കാച്ചിയ മറുപടിയാണ് ആ ഒരു സഹോദരൻ കൊടുത്തിരിക്കുന്നത്. ആരാണോ എന്താണോ പേരൊന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും ബിഗ് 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 സല്യൂട്ട് കൊടുക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള മരവാണങ്ങളെയൊക്കെ അകറ്റി നിർത്തേണ്ടതാണ്. കാരണം മഹാനായിട്ടുള്ള ഗുരുദേവൻ പറഞ്ഞ ആദർശങ്ങൾക്ക് വിപരീതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ സ്ത്രീകളെ അപമാനിക്കുക, അല്ലെങ്കിൽ ഇവിടെ മുസ്ലിം സ്ത്രീകൾ പെറ്റുപെരുകയാണെന്നൊക്കെ ഇയാൾ വന്നിരുന്നുകൊണ്ട് ഗീർവാണം മുഴക്കിയപ്പോഴത്തേക്ക് ഇപ്പോ പല വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കാരണം ഈ പറയപ്പെടുന്നവന്റെ അമ്മ 8ഓ 9ഓ പ്രസവിച്ച് അതിൽ ഏറ്റവും മൂത്തതാണ് ഈ സന്തതി എന്നാണ് ഇപ്പൊ പറയപ്പെടുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.